ഹായ് കൂട്ടുകാരെ, Glory's J4ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഗ്ലോറി. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് അത് എങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളതും അതുപോലെ തന്നെ അത് കളയാനായിട്ട് പ്രയാസപ്പെടുന്നവർക്കും വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഐഡിയ പറഞ്ഞു തരാം. അപ്പോൾ അതിന് നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട. നമുക്കിതേപോലെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള നമുക്ക് വളം മണ്ണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളം മണ്ണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് എങ്ങനെ ഞാൻ സെറ്റ് ചെയ്തേക്കണേന്നും ഈ ഒരു കുപ്പിയിൽ ഞാൻ എങ്ങനെയാണ് ചെയ്തിരുന്നതും എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വേസ്റ്റ് ഇവിടെ സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട്. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, സുഹൃത്തുക്കളാണ് കേട്ടോ, അറിയാം, കണ്ടിട്ടില്ലാത്തവരും ഒക്കെ ആയിരിക്കും, പലരും കണ്ടിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് ഒത്തിരി സ്ഥലം വേണ്ട, നമുക്കൊരു പൈസ ചിലവില്ല. ഇങ്ങനെ ഒരു കുപ്പിയോ നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഇതേപോലത്തെ റൗണ്ട് കുപ്പികളോ അങ്ങനെ എന്തെങ്കിലും മതി കേട്ടോ. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുഞ്ഞു ബക്കറ്റോ അങ്ങനെ എന്തായാലും മതി. നമുക്ക് നമ്മുടെ അടുക്കള വേസ്റ്റും കൊണ്ട് നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കാനും അടുക്കള വേസ്റ്റിൻ്റെ തലവേദന നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തേക്കണേന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയെടുത്ത ഒരു വേസ്റ്റാണ് കേട്ടോ ഇത്. വേസ്റ്റ് പോട്ട് അത് ഞാൻ കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഈ കുപ്പി ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെടുത്തിരിക്കുന്ന ഈ കുപ്പിക്ക് ഇതേപോലെ ചെറിയ രണ്ടുമൂന്ന് ഓട്ടയിട്ട് കൊടുക്കണം. ഇത് ഞാൻ ഉപയോഗിച്ചൊരു കുപ്പിയാണ് കേട്ടോ. ഇതുപോലെ രണ്ടുമൂന്ന് നമുക്ക് ഓട്ടയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കുപ്പിയുടെ മോൾ വശം നമുക്ക് ഇതേപോലെ ഒന്ന് മുറിച്ചു കൊടുക്കാം. വിടിയിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഇടവിട്ട് നമുക്ക് അതിനെ മുറിച്ചു കൊടുക്കാം. നമുക്ക് ഈ ക്യാപ്പ് ഇട്ട് വെക്കാം. ഈ ക്യാപ്പ് ഇട്ട് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇതിൻ്റെ ഈ ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡെല്ലാം ഇതിനകത്തേക്ക് വീഴുവേ. അപ്പോൾ ഞാൻ ദേ ഇപ്പം എടുത്ത് മാറ്റിയ ഇതിനകത്തുള്ള ലിക്വിഡാണ് ദേ ഇത്. ഇത് നമുക്ക് നല്ല ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ ആക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ കുപ്പി നമുക്ക് ഇനി ഇറക്കി വെക്കണമല്ലോ. ഈ കുപ്പി ഇറക്കി വെക്കാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു തൈരിൻ്റെ പാത്രമാണ്. നിങ്ങളുടെ അടുത്ത് ഏതോ വട്ടപാത്രം ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഇതിങ്ങനെ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇതിനകത്തുനിന്ന് വീഴുന്ന ഡ്രെയിനിൽ നിന്ന് ഇതിനകത്തുനിന്ന് വീഴുന്ന വെള്ളം മുഴുവനും അതിനകത്തേക്ക് വീഴും. അപ്പോൾ നമുക്ക് നല്ലൊരു ലിക്വിഡ് ഫെർട്ടിലൈസർ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ഇത് ഞാൻ ഒരു കൂട്ടി വെച്ചിരുന്ന എൻ്റെ വേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുറേശ്ശെ വേസ്റ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഉള്ളിത്തൊണ്ട്, പച്ചമുളക് എല്ലാം ഉണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ മുട്ടത്തൊണ്ട് എല്ലാം ഉണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് എല്ലാം നമുക്ക് ഏത് വേസ്റ്റും നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ വേസ്റ്റുണ്ട്.
എന്ത് നമ്മളിട്ട് അത് അടച്ചു വെച്ച് കഴിഞ്ഞാലും നമുക്ക് നല്ല ഒരു വളമായിട്ട് മാറുകയും ചെയ്യും. ഒരു മണോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല താനും. അപ്പം ഇതിൻ്റെ മുകളിൽ കൂടെ എനിക്ക് ചെയ്യാവുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ നമ്മൾ എടുത്തു വെച്ച കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. അണുക്കളുള്ളത് കൊണ്ട് നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മൾ കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. എല്ലാം നമുക്ക് വാരി ഫില്ല് ചെയ്യാം കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ അവിഞ്ഞിരിക്കുകയാണ്, കാരണം ഞാനിതിങ്ങനെ കെട്ടി വെച്ചേക്കുന്നുണ്ട്. അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഇതാവുകയും ചെയ്യും. ഇനിയിപ്പം ഞാൻ ഇതിനകത്തേക്ക് മണ്ണൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മുടെ കഴിഞ്ഞ ഇതിൻ്റെ കമ്പോസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ചക്കമടലൊക്കെ അവിഞ്ഞ് ഈ പരുവായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തൈര് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ പാത്രം കഴുകിയെടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് നമുക്ക് ചാണകവെള്ളത്തെ വെള്ളം ഇല്ലാത്തവർക്ക് ആ രീതിയിൽ നമുക്ക് കുറച്ച് തൈരിട്ട് കൊടുത്ത് വെച്ചാൽ മതി. അണുക്കളും കാര്യങ്ങളെല്ലാം വന്നു തുടങ്ങി. ഇതിനകത്ത് തന്നെ ഇരുന്ന് കുറേയൊക്കെ അവിഞ്ഞു തുടങ്ങി കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ കമ്പോസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ കൂട്ടുകാരെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പം എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ വേസ്റ്റും നമ്മളിപ്പോൾ തൽക്കാലം ഇതിനകത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഈ തൈരും വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ നേരത്തെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, ആ കമ്പോസ്റ്റ് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളത്തെ വേസ്റ്റ് വീണ്ടും നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഇടാം കേട്ടോ. ഞാൻ ഇത് നോക്കിക്കേ, അതുപോലെ തന്നെ ഞാൻ എടുത്ത് ചെയ്ത് വെച്ചതാണ്. വേറൊരു കുപ്പിയിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് കണ്ട ഒരു സർപ്രൈസ് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് നോക്കിയാൽ നല്ല കമ്പോസ്റ്റായി. അതിനോടൊപ്പം തന്നെ എനിക്ക് 2 തക്കാളി തൈ കൂടിയും കിട്ടി. അതിനകത്ത് കിടന്ന് തന്നെ അത് മുളച്ചു എന്നുള്ളതാണ്. അപ്പം അയ്യോടാ, എൻ്റെ ലിക്വിഡ് വേസ്റ്റ് താഴെ പോയി, അത് ചരിച്ചോടുകൂടി. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന പാത്രത്തിൽ ഇത് നോക്കിക്കേ, ലിക്വിഡ് വേസ്റ്റ് കിട്ടിയേക്കുന്ന കണ്ടോ. ഇതിന് നമുക്ക് ഒരു കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്യാനും ഉപയോഗപ്പെടും. അതിനകത്ത് തന്നെ നമുക്കതിൻ്റെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ല ഒരു വളമാണ് ഈ ലിക്വിഡ് വേസ്റ്റ്. സ്ലെറി എന്ന് ഇതിനെ സ്ലെറി എന്ന് പറയാൻ പറ്റില്ല, അത് ശരിക്കും ലിക്വിഡ് വേസ്റ്റാണ്. കാരണം ഈ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന എല്ലാ വേസ്റ്റിൻ്റെയും കൂടിയുള്ള എക്സ്ട്രാക്റ്റാണ് ഇത്. അപ്പോൾ ഇത് നല്ല നല്ല ഒരു വീര്യം കൂടിയ വളമായതുകൊണ്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാതെ നമ്മൾ ഒരിക്കലും നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഈ തക്കാളി തൈനെ പറിച്ച് നടണ്ടേ? അപ്പോൾ ഇതിനെ നമുക്ക് പയ്യെ പറിച്ച് നടാം കേട്ടോ. എനിക്ക് വളരെ സന്തോഷം. എനിക്ക് 3 തക്കാളി തൈ ഉണ്ട് ഇതിനകത്ത്, പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, ഞാൻ അന്ന് എടുത്ത് വെച്ചതാണ്. ഒരു മാസം 1.5 2 മാസത്തോളമായിട്ടുണ്ട്. മുട്ടത്തോട് മാത്രം കുറച്ചുകൂടി ഒന്ന് ആവാനുണ്ട്. ബാക്കിയെല്ലാം നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മുട്ടത്തോട് പൊതുവേ പയ്യെയാണ്, സ്ലോ ആണ് അതിൻ്റെ ഇത് വരുന്നത്. നമ്മളല്ലെങ്കിൽ അതിനെ ഒന്നും കൂടെ ശരിക്കും പൊടിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് പ്രയോജനം കിട്ടും. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ കിച്ചൺ വേസ്റ്റ് കളയാതെ ഇത് ചെയ്താൽ നമുക്ക് അടുത്ത ചെടികൾക്കുള്ള വളവും കിട്ടും, മണ്ണും കിട്ടും, എല്ലാം കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ വരെ ഓക്കെ, ബൈ. ഗ്ലോറി.